നമസ്കാരം, ഞാൻ അശ്വതി. Kaumudy പ്രൈം ന്യൂസിലേക്ക് സ്വാഗതം. ചർച്ചയ്ക്കില്ലെന്ന് ആലപ്പാട്ടെ സമരസമിതി. കൊല്ലം ആലപ്പാട്ടെ കരിമണൽ ഖനനത്തിൽ നിലപാട് കടുപ്പിച്ച് സമരസമിതി. ചർച്ചയ്ക്ക് വിളിച്ച സർക്കാർ നടപടിയെ സ്വാഗതം ചെയ്യുന്നു. എന്നാൽ ഖനനം അവസാനിപ്പിക്കാതെ സർക്കാരുമായി ചർച്ചയ്ക്കില്ല. പ്രതികരണം ആലപ്പാട്ട് വിഷയത്തിൽ മുഖ്യമന്ത്രി ഉന്നതതല യോഗം വിളിച്ചതിന് പിന്നാലെ. മന്ത്രി ഇ പി ജയരാജന്റെ അധ്യക്ഷതയിൽ ബുധനാഴ്ച തിരുവനന്തപുരത്താണ് യോഗം. അശാസ്ത്രീയമായ ഖനനം പാടില്ലെന്ന നിലപാടാണ് സർക്കാരിനുള്ളതെന്ന് മന്ത്രി ജെ മേഴ്സിക്കുട്ടിയമ്മ. നിയമസഭാ പരിസ്ഥിതി കമ്മിറ്റിയുടെ ശുപാർശകൾ സർക്കാർ നടപ്പാക്കുമെന്നും കര സംരക്ഷിക്കാൻ സർക്കാർ നടപടി എടുത്തിട്ടുണ്ടെന്നും മന്ത്രി. പൊന്മന, ആലപ്പാട് എന്നീ ഗ്രാമങ്ങളിൽ നിന്നായി നാൽപ്പത് ദശാംശം നാല് ആറ് ഹെക്ടറാണ് ഇന്ത്യൻ റെയിൽ എർത്ത് എർത്ത് വില കൊടുത്ത് വാങ്ങി കരിമണൽ ഖനനം നടത്തുന്നത്. കോൺഗ്രസ് വേട്ടയാടിയെന്ന് നരേന്ദ്രമോദി. കേന്ദ്ര സർക്കാർ ലക്ഷ്യം രാജ്യവികസനമെന്ന് പ്രഖ്യാപിച്ച് നരേന്ദ്രമോദി. രാജ്യം വികസനത്തിന്റെ പാതയിൽ. അഴിമതി നടത്താതെ ഭരിക്കാൻ കഴിയുമെന്ന് ബി ജെ പി സർക്കാർ തെളിയിച്ചു. സാമ്പത്തിക സംവരണം സമത്വമുറപ്പിക്കാൻ. ദാരിദ്ര്യത്തെ തുടർന്ന് അവസരം കിട്ടാത്തവർക്ക് വേണ്ടിയാണ് മുന്നാക്ക സംവരണ ബിൽ. ഭേദഗതി പുതിയ ഇന്ത്യയുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. മുൻ സർക്കാരുകൾ കർഷകരെ വെറും വോട്ടർമാരായാണ് കണ്ടതെന്നും ഡൽഹിയിൽ നടക്കുന്ന ദേശീയ കൗൺസിൽ യോഗത്തിൽ പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് മോദി. കർഷകർക്കായി സ്വാമിനാഥൻ കമ്മിറ്റി റിപ്പോർട്ട് നടപ്പിലാക്കിയത് ബി ജെ പി സർക്കാർ. കർഷകർക്ക് വേണ്ടി പുതിയ പദ്ധതികൾ തുടർന്നും നടപ്പിലാക്കുമെന്നും മോദിയുടെ പ്രഖ്യാപനം. മുന്നോക്ക സംവരണത്തിന്റെ പേരിൽ ചിലർ തെറ്റിദ്ധാരണ പരത്തുന്നു. കോൺഗ്രസ് ബി ജെ പിയെ വേട്ടയാടി. അമിത്ഷായെ ജയിലിൽ അടച്ചിട്ടും തങ്ങൾ സി ബി ഐക്കെതിരെ നിന്നില്ലെന്ന് പറഞ്ഞ മോദി കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയെ പരിഹസിച്ചത് രൂക്ഷമായി. ആരൊക്കെ ബഹളം വച്ചാലും കാവൽക്കാരൻ പണി തുടരും. പ്രശ്നങ്ങളുണ്ടാക്കുമ്പോൾ ആഘോഷങ്ങൾക്കായി മുങ്ങുന്ന സേവകനെയാണോ രാജ്യത്തിന് ആവശ്യമെന്ന് മോദിയുടെ ചോദ്യം. അയോധ്യ ക്ഷേത്ര നിർമ്മാണത്തിന് പരിഹാരമുണ്ടാക്കാൻ കോൺഗ്രസ് ആഗ്രഹിക്കുന്നില്ല. കോൺഗ്രസിന്റെ ഈ നിലപാട് മറക്കരുത്. ഉത്തർപ്രദേശിലെ മഹാസഖ്യത്തിനെതിരെയും മോദിയുടെ ആരോപണം. രാഷ്ട്രീയ സഖ്യം ആദർശത്തിന്റെ പേരിലാകണം. ഇപ്പോഴുണ്ടായത് മോദി വിരുദ്ധ സഖ്യമെന്നും വിമർശനം. റഫാൽ വിഷയത്തിൽ അഴിമതി നടന്നിട്ടില്ലെന്ന് കുട്ടികൾക്ക് പോലും അറിയാം. അഴിമതിയില്ലാത്ത അഞ്ചു വർഷങ്ങളാണ് കടന്നുപോകുന്നതെന്നും പ്രധാനമന്ത്രിയുടെ കൂട്ടിച്ചേർക്കൽ. സംവരണത്തിൽ ഒപ്പ്. സാമ്പത്തിക സംവരണ ബില്ലിന് രാഷ്ട്രപതിയുടെ അംഗീകാരം. മുന്നാക്ക വിഭാഗങ്ങളിലെ പിന്നാക്കക്കാർക്ക് പത്ത് ശതമാനം സംവരണം നൽകാനുള്ള ബില്ലിൽ ആണ് രാഷ്ട്രപതി ഒപ്പുവച്ചത്. ഇതോടെ സാമ്പത്തിക സംവരണം ഇനി രാജ്യത്ത് നിയമമാവും. രാഷ്ട്രപതി അംഗീകാരത്തിന് പിന്നാലെ കേന്ദ്ര സർക്കാർ വിജ്ഞാപനവും ഇറക്കി. മുന്നോക്ക വിഭാഗത്തിലെ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്ക് സർക്കാർ ജോലിയും ഉന്നത വിദ്യാഭ്യാസത്തിലും പത്ത് ശതമാനം സംവരണം നൽകുന്നതാണ് പുതിയ നിയമം. കോൺഗ്രസും സി പി എമ്മും അടക്കം പ്രതിപക്ഷ കക്ഷികളുടെയും പിന്തുണയോടെയാണ് ഇരുസഭകളിലും ബില്ല് പാസായത്. അതേസമയം അണ്ണാ ഡി എം കെ ഇതിനെ എതിർത്ത് രംഗത്ത് വരികയും ചെയ്തു. ലോക്സഭയിൽ ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് പേരാണ് ബില്ലിനെ അനുകൂലിച്ചത്. രാജ്യസഭയിൽ ഏഴിനെതിരെ നൂറ്റി അറുപത്തിയഞ്ച് വോട്ടുകൾക്കാണ് ബില്ല് പാസായത്. ഭരണഘടനയുടെ പതിനഞ്ച് പതിനാറ് അനുച്ഛേദത്തിൽ മാറ്റം വരുത്തിയാണ് പുതിയ നിയമം നിർമ്മിച്ചിരിക്കുന്നത്. രാജ്യചരിത്രത്തിൽ തന്നെ പ്രധാനപ്പെട്ട സംഭവമാണിതെന്നായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിപ്രായപ്പെട്ടത്. സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങൾക്കും നീതി നീതി എത്തിക്കാൻ ഇതിലൂടെ സാധിക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു. എന്നാൽ ഇതിനകം തന്നെ ദളിത് സംഘടനകൾ എതിർപ്പുമായി രംഗത്തെത്തിയിട്ടുണ്ട്.
ആക്രമണത്തിൽ നടപടി. സംയുക്ത തൊഴിലാളി യൂണിയൻ ദേശീയ പണിമുടക്ക് ദിവസം സെക്രട്ടേറിയറ്റിന് മുന്നിലെ എസ് ബി ഐ ശാഖ ആക്രമിച്ച കേസിൽ റിമാൻഡിൽ കഴിയുന്ന രണ്ട് എൻ ജി ഒ പ്രവർത്തകർക്ക് സസ്പെൻഷൻ. ജില്ലാ ട്രഷറി ഓഫീസിലെ ക്ലാർക്കും N G O union area സെക്രട്ടറിയുമായ അശോകൻ, സാങ്കേതിക വിദ്യാഭ്യാസ ഡയറക്ടറേറ്റിലെ അറ്റൻഡറും എൻ ജി ഒ യൂണിയൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ ഹരിലാൽ എന്നിവരെയാണ് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തത്. കഴിഞ്ഞ ദിവസം കന്റോൺമെന്റ് അസിസ്റ്റന്റ് കമ്മീഷണറുടെ ഓഫീസിൽ കീഴടങ്ങിയ ഇരുവരെയും ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ഇരുപത്തിനാല് വരെ റിമാൻഡ് ചെയ്തിരുന്നു. അതേസമയം കേസിൽ ഇനിയും പിടിയിലാവാനുള്ള എൻ ജി ഒ യൂണിയൻ നേതാക്കളായ പ്രതികളെ ജോലിയിൽ പ്രവേശിക്കാൻ അനുവദിക്കരുതെന്ന് പോലീസ്. ഇതുവരെ ഇത് സംബന്ധിച്ച നോട്ടീസ് തിങ്കളാഴ്ച നേതാക്കളുടെ ഓഫീസ് മേധാവികൾക്ക് നൽകുമെന്നും പ്രതികരണം. Kaumudy പ്രൈം ന്യൂസ് സമാപിക്കുന്നു. അടുത്ത വാർത്തകളുമായി ഒരു മണിക്ക് ശേഷം സേതുലക്ഷ്മി ചേരും. നമസ്കാരം.